ഓക്കെ, കുറെ ആൾക്കാർ ഒരു ഷട്ടർ കുറച്ച് പൊക്കിയിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പൊ ഇത് കണ്ടാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പറയാം ഇതെന്തോ റിലീസ് പടം, പിന്നെ ആദ്യത്തെ ഷോ രണ്ടാമത്തെ ഷോ ഒക്കെ അങ്ങനെ തിയേറ്ററിൽ നിന്ന് ആൾക്കാർ ഇറങ്ങി വരികയാണ് എന്ന് നിങ്ങൾ പറയും. കാരണം ഇതിന്റെ പിന്നിൽ നടന്ന സത്യാവസ്ഥ നിറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? കാരണം എന്താന്ന് വെച്ചാല് യാഥാർത്ഥ്യം ഇപ്പോ ഇന്ത്യയിലത്തെ ഒരു പത്രക്കാരും കാണിക്കുന്നില്ലല്ലോ. ഗോധി മീഡിയകൾ മൊത്തം മറച്ചു വെക്കല്ലേ. ഗോധി മീഡിയകൾ എന്ന് പറയുമ്പോൾ അത് കേരളം വരെയുണ്ട് ഈ ഗോധി മീഡിയ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വക കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരുക തന്നെ ഇല്ല. ഇന്ന് ഞാൻ ഈ വീട്ടിൽ കാണിക്കാൻ പോകുന്നത് ഈ ഒരൊറ്റ കാര്യമാണ്. ഇത് കാണിക്കേണ്ടത് വളരെയധികം സുപ്രധാനമാണ് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഞാൻ നിങ്ങളെ കാണിക്കും, നിങ്ങൾ മറ്റുള്ളവർക്ക് ഇത് കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇങ്ങനത്തെ ഒരു സംഭവം നിങ്ങൾ സിന്ദഗിയിൽ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ഏതായാലും ഇതെന്താ സംഭവം എന്ന് ഞാൻ പറഞ്ഞു തരാം. അതായത് മുംബൈ മുമ്പ് ബോംബെ ആയിരുന്നു, അത് വികസിക്കാൻ വേണ്ടി മുംബൈ ആക്കി. അങ്ങനെ മുംബൈ എന്നുള്ള പേരാക്കിയപ്പോ എല്ലാ ഹിന്ദുക്കൾക്കും പിന്നെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും പണം കിട്ടി, അങ്ങനെ എല്ലാ ഹിന്ദുക്കളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോ ആ നഗരത്തിൽ ജീവിക്കുന്നത് രണ്ട് കോടി പത്ത് ലക്ഷം ആൾക്കാരാണ്. എനിക്ക് തോന്നുന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിക്കുന്ന ഒരു നഗരമുണ്ടെങ്കിൽ അത് മുംബൈ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ട് കോടി പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ സംഖ്യയില്ലേ. അപ്പൊ ഇത്രയും ജനം വസിക്കുന്ന മുംബൈ നിങ്ങൾക്ക് മാപ്പിൽ തന്നെ കണ്ടാൽ അറിയാം, വലിയൊരു സ്ഥലം എന്നല്ല ഈ മുംബൈ എന്ന് പറയുന്നത്. കുറെ ചെറിയ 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 നഗരങ്ങളുടെ ഒരു സമുച്ചയം, ഒരു കൂട്ടമാണ് ഈ മുംബൈ എന്ന് പറയുന്നത്. ഈ ഒരു നഗരത്തിലേക്ക് മോദിയുടെ ഒരു റോഡ് ഷോ. ഈ റോഡ് ഷോ വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. കാരണം കാരണം ഈ ബോംബെയിലേക്ക് പോയ ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം എത്ര തിരക്ക് പിടിച്ച മനുഷ്യരാണ് അവിടുത്തെ എന്നുള്ള കാര്യം. ഒക്കെ ഓട്ടത്തിലാണ്, നിൽക്കാനൊന്നും ആർക്കും സമയമില്ല. അത് ട്രെയിൻ ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, റോഡുകളായിക്കോട്ടെ, അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു നഗരത്തിൽ പെട്ടെന്ന് വന്നിട്ട് രാവിലെ തന്നെ ഒരു റോഡ് ഷോ ഈ ബി ജെ പി പാർട്ടി മോദിയുടെ ഈ ഹുങ്കിൽ നടത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ റോഡ് ഷോ എന്ന് പറഞ്ഞാൽ എല്ലാവരും നടത്തുന്നുണ്ട്, ബി ജെ പി മാത്രമല്ല, ഈ കോൺഗ്രസ് പാർട്ടി നടത്തുന്നുണ്ട്, ആപ്പ് പാർട്ടി നടത്തുന്നുണ്ട്. റോഡ് ഷോകൾ നടത്തണം. പിന്നെ തെരഞ്ഞെടുപ്പൊക്കെ ആണല്ലോ. അപ്പൊ റോഡ് ഷോക്ക് എതിരൊന്നല്ല നമ്മള്, ഒരിക്കലല്ല. റോഡ് ഷോ എല്ലാ പാർട്ടിക്കാരും നടത്തണം, അവരവരുടെ കാര്യമാണ്, അവർക്ക് വോട്ട് കിട്ടാനുള്ളതൊക്കെയാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും അതിനെ ഞാൻ അനുകൂലിക്കുന്നു. പക്ഷേ ഇവിടെ ചെയ്തു വെച്ച പരിപാടി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മൂക്കത്ത് വിരൽ വെക്കും. ചിലര് ഇത് സത്യത്തിൽ നടന്നതാണോ എന്ന് വരെ നിങ്ങൾ ചോദിച്ചു പോകും. കാരണം ഇത് അത്രക്കും ക്രൂരമായ ഒരു പരിപാടിയാണ് ഈ മോദി സ്വന്തം ഹുങ്കിൽ ചെയ്തിട്ടുള്ളത്. അതായത് മോദിയുടെ വിചാരം മോദി പ്രധാനമന്ത്രിയാണെന്നല്ല, ഇന്ത്യയുടെ രാജാവാണ്, ജനങ്ങളൊക്കെ വെറും കീടങ്ങളാണ്, പ്രജകൾ പോലുമല്ല, ഒക്കെ കീടങ്ങളാണ്, തോന്നിയതൊക്കെ ചെയ്യാ, ജനങ്ങൾ പോയിട്ട് പണി നോക്കട്ടെ എന്നുള്ള ഒരു ധാർഷ്ട്യമാണ് മോദിക്കുള്ളത്. നമ്മൾ കണ്ടിട്ടുണ്ട് ഈ റോഡ് ഷോ നടത്തുന്നത്, കോൺഗ്രസ്സുകാർ റോഡ് ഷോ നടത്തുന്നുണ്ട്. എന്തിനിപ്പോ ഈ രാഹുൽ ഗാന്ധി മാർച്ച് നടത്തില്ല, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നില്ല, ഒരുപാട് ജോഡോ യാത്ര എന്ന് പറഞ്ഞാൽ നടന്നില്ല, നാലായിരം അയ്യായിരം കിലോമീറ്റർ. ആ സമയത്തൊന്നും സംഭവിക്കാത്ത വളരെ വ്യത്യസ്തമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഈ റോഡ് ഷോ മോദിയുടെ വരുന്നു. പിന്നെ മോദിയോടുള്ള ഭക്തി ഭയങ്കരമാണല്ലോ പോലീസുകാർക്ക്. കാരണം ഇന്ത്യ ഒരു പോലീസ് സ്റ്റേറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ജനങ്ങൾക്ക് ഈ മോദിയോട് യാതൊരു താല്പര്യമില്ല. ഈ പറയുന്ന വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ അധികാരം പിടിച്ചിട്ട് മുഴുവൻ അധികാരികളിനെ, ടോപ്പ് ക്ലാസ് എല്ലാ അധികാരികളിനെയും ഈ പത്ത് വർഷത്തിൽ മൊത്തം ആർ എസ് എസ് അനുഭാവികളെയോ ബി ജെ പി അനുഭാവികളെയോ കയറ്റി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഒരു വിലയില്ലാതെ ഇരിക്കുകയാണ്. അങ്ങനെ ഈ റോഡ് ഷോക്ക് വേണ്ടിയിട്ട് ഈ മോദി വന്നപ്പോ രണ്ട് കോടി പത്ത് ലക്ഷം ആൾക്കാരെ വെച്ച് കാട്ടിയ സംഭവമാണ്. അതായത് അവിടെ വന്നിട്ട് എല്ലാ റോഡും അങ്ങോട്ട് ബ്ലോക്ക് ആക്കി. റോഡ് ബ്ലോക്ക് ആക്കുന്നത് സ്വാഭാവികമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിന്റെ ഇടയിൽ ഒരു ഉത്തരവുണ്ടായിരുന്നു, ഒരു സ്ഥലത്തും ജനങ്ങൾ ഈ റോഡ് ഷോക്ക് തടസ്സമാകരുത് എന്നുള്ള രാജാവിന്റെ ഒരു തിട്ടൂരമുണ്ടായിരുന്നു. ആ തിട്ടൂര പ്രകാരം അവിടുത്തെ സർവ ഡിപ്പാർട്ട്മെന്റിൽപ്പെട്ട അധികാരികളും ചെയ്ത പണിയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് ആദ്യം തന്നെ ചെയ്തതെന്ന് വെച്ചാല് ഈ റെയിൽവേ സ്റ്റേഷൻ നിങ്ങൾക്കറിയാലോ, ബോംബെയിലത്തെ റെയിൽവേ സ്റ്റേഷൻ ചിലപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും തിരക്ക് പിടിച്ച റെയിൽവേ സ്റ്റേഷനാണ് ഈ ബോംബെയിലത്തെ. അപ്പൊ ഈ ജനങ്ങൾ തിക്ക് തിരക്കി കൂടിയിട്ട് ഇതിന്റെ മുന്നിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത പരിപാടി എന്ന് വെച്ചാല് അവിടുത്തെ എല്ലാ ചെറുപട്ടണങ്ങളുണ്ടല്ലോ, ആ ചെറുപട്ടണങ്ങളിലത്തെ മുഴുവൻ റെയിൽവേ സ്റ്റേഷൻ, മെട്രോ സ്റ്റേഷനുകൾ അങ്ങോട്ട് ഷട്ടർ താഴ്ത്തി അങ്ങോട്ട് പൂട്ടി. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല, കണ്ടു നോക്കിയ ഒരു രംഗം. ഇത് ഞാൻ കാണിക്കാൻ കാരണം തരാം, നിങ്ങൾക്ക് വിശ്വാസം വരാൻ വേണ്ടിയിട്ടാണ്. ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവസ്ഥയാണിത്. ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു സൂചിട്ട നിലത്തെത്തൂല, അങ്ങനെ ജനങ്ങളെ എല്ലാ വാതിലടച്ചിട്ട് തടവിലാക്കിയിരിക്കുകയാണ്. ഇത് ഇങ്ങനെ ഒരു റെയിൽവേ സ്റ്റേഷൻ അല്ലല്ലോ, ഒരു മെട്രോ സ്റ്റേഷൻ അല്ലല്ലോ, ഒരു പട്ടണത്തിന്റെയും മറ്റൊരു പട്ടണത്തിന്റെയും ഇടയിൽ ഒരു നാലോ അഞ്ചോ ചിലപ്പം ആറോ മെട്രോ സ്റ്റേഷൻ ഉണ്ടാവും. എല്ലാതും ഇതുപോലെ തന്നെ ഷട്ടർ താഴ്ത്തി കളഞ്ഞു, എല്ലാ എൻട്രൻസും എല്ലാതും പൂട്ടി കളഞ്ഞു. അപ്പൊ ഇത്രയും ജനങ്ങളെ കൊണ്ടൊരു ശല്യം മോദിക്കുണ്ടാവില്ലല്ലോ എന്നും പറഞ്ഞിട്ടാണ് ഈ അടച്ചു പൂട്ടുന്നത്. ഇത് ന്യായമാണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത് അതിക്രൂരം. ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ എല്ലാ മെട്രോ സ്റ്റേഷനിലും ഇങ്ങനെ അടച്ചു പൂട്ടുന്നത് അന്യായമാണ്. ഇതിപ്പോ ബി ജെ പി ചെയ്തത് കാരണം, ഇതിപ്പോ മോദി ചെയ്തത് കാരണം, അത് മാത്രമല്ല അധികാരികളും എല്ലാതും അവരുടെ കയ്യിലാണല്ലോ, അതുകൊണ്ട് വലിയ ഒച്ചപ്പാടൊന്നുമില്ല. പിന്നെ ഗോദി മീഡിയകളും അവരുടെ കയ്യിലാണ്, അതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതല്ല, ഇത് നേരെ തിരിച്ച് വേറെ വല്ല പാർട്ടിക്കാരായിരുന്നെങ്കിൽ ഇപ്പോ നിങ്ങൾക്ക് അന്തി ചർച്ച, ഉച്ചയ്ക്ക് ചർച്ച, രാവിലെ ചർച്ച, അതുപോലെ തന്നെ പച്ചത്തെറി പറച്ചില്, ഇന്ത്യൻ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചു, ഇന്ത്യൻ ജനങ്ങൾക്ക് മേലെ അതിഭയങ്കര ക്രൂരത എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ വാർത്ത കേൾക്കാമായിരുന്നു. പക്ഷെ ഇപ്പൊ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ അവിടെയുള്ള ജനങ്ങൾ വളരെയധികം രോഷാകുലരായിട്ടാണ് അവരുണ്ടാക്കിയ വീഡിയോകളാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. ഒരുപാട് വീഡിയോ ആണ് അവർ ഫേസ്ബുക്കിലും ട്വിറ്ററിലൊക്കെ ഇട്ടിട്ടുള്ളത്, ഓരോരോ മനുഷ്യന്മാരും. പക്ഷെ അത്രക്കധികം വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല, കാരണം നിങ്ങളുടെ സമയം കൂടി മാനിക്കണ്ടേ. ഇനി നമുക്ക് ഇതേ ക്രൂരതയുടെ അടുത്ത ഭാഗം കാണാം. ഒരു പ്ലാറ്റ്ഫോമും അടുത്ത പ്ലാറ്റ്ഫോമും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഈ നടക്കുന്ന വഴി ഉണ്ടാവില്ല, ജനങ്ങൾ നടന്നു പോവല്ലോ, ആ വഴിയിലൊക്കെ ജനങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ പ്ലാറ്റ്ഫോമിലോ അവിടെ ഇതിന്റെ നൂറിരട്ടി ആൾക്കാർ അവിടെ കുടുങ്ങിയിരിക്കുകയാണ്, എങ്ങോട്ടും പോകാൻ സ്ഥലമില്ല. ട്രെയിനിൽ നിന്ന് ആൾക്കാർ വന്നിറങ്ങിയാൽ കുടുങ്ങി, അവിടെ അങ്ങനെ നിന്നോളുക. ട്രെയിനിലേക്ക് കയറാനോ ഒരിക്കലും സാധ്യമല്ല. അങ്ങനെ ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിക്കി തിരക്കി നിൽക്കുകയാണ്. ശ്വാസം വലിക്കാൻ പോലും സ്ഥലമില്ല. എത്ര മണിക്കൂർ ആ റോഡ് ഷോ കഴിയുന്നത് വരെ? ഏതാണ്ട് ആറ് മണിക്കൂറാണെന്ന് ചിലർ പറയുന്നത്. ആറ് മണിക്കൂർ എന്ന് പറയുന്നവരുണ്ട്, ഏഴ് മണിക്കൂർ എന്ന് പറയുന്നവരുണ്ട്. അത്ര മണിക്കൂർ ഈ ദശലക്ഷക്കണക്കിന് ആൾക്കാരനെ എല്ലാ മെട്രോ സ്റ്റേഷനിലും തടവിലാക്കിയിരിക്കുകയാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരക്ക് കൂട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാൾ വേറൊരാളുടെ മേലൊക്കെ കയറിയിട്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാർ മരിക്കും? അങ്ങനെ മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരായിരിക്കും? അതിന് ഈ ബി ജെ പിക്കാർ ഉത്തരം പറയോ? പക്ഷെ ബോംബെത്തെ ജനങ്ങളുടെ ആ ഒരു ഡിസിപ്ലിൻ കാരണമാണെന്നും തോന്നുന്നു അപകടമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും ഈ ചെയ്തത് അതിക്രൂരത തന്നെയാണ്, ഭരണഘടന വിരുദ്ധമാണ്. ഈ നഗരങ്ങളിൽ പോയിട്ട് റോഡ് ഷോ നടത്തുകയാണെങ്കിൽ സ്വന്തം ഉത്തരവാദിത്തത്തിൽ ചെയ്തോളാം. ഈ ദശലക്ഷക്കണക്കിന് ആൾക്കാരുടെ വെറും കീടങ്ങളായി കണ്ടുകൊണ്ടാണ് ഈ രൂപത്തിൽ തടവിലാക്കുന്നത്. ഇനി അവിടെ ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകളുണ്ട്, ഗർഭിണികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ശ്വാസം കിട്ടാതെ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഉള്ളില് ദശലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് പൂട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ശ്വാസം വലിക്കണ്ടേ? അങ്ങനത്തെ നിരവധി പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും കണക്കാക്കാതെയാണ് എന്റെ റോഡ് ഷോ എന്റെ റോഡ് ഷോ എന്നും പറഞ്ഞിട്ട് റോഡ് ഷോ നടത്തുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടത് മെട്രോ സ്റ്റേഷന്റെ അകത്തുള്ള കാഴ്ചയാണെങ്കിൽ പുറത്ത് വ്യത്യസ്തമല്ല. പുറത്ത് ഒരാൾക്കും എങ്ങോട്ടും പോകാൻ സാധ്യമല്ല, മുഴുവൻ റോഡ് ബ്ലോക്ക്. ഈ ബോംബെയിൽ അല്ലെങ്കിൽ തന്നെ കോടിക്കണക്കിന് വണ്ടികളാണ്, മോട്ടോർ സൈക്കിളായിട്ടും ഓട്ടോറിക്ഷ ആയിട്ടും എല്ലാതായിട്ടും ടാക്സി ആയിട്ടും അല്ലാതെ കോടിക്കണക്കിന് വാഹനങ്ങളാണ്. ഈ വാഹനങ്ങൾ മുഴുവൻ അങ്ങോട്ട് ബ്ലോക്ക് ആക്കിയിരിക്കുകയാണ് ഒരാൾക്ക് വേണ്ടിയിട്ട്, ഒരു പാർട്ടിയുടെ റോഡ് ഷോക്ക് വേണ്ടിയിട്ട്, തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയിട്ട്. ചിന്തിച്ചു നോക്കണം. എന്നിട്ട് ജനങ്ങൾ റോട്ടിലും കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോ എന്താണ്, ഈ അഞ്ചു മണിക്ക് ആൾക്കാരുടെ ജോലി കഴിയല്ലോ, അങ്ങനെ ജോലി കഴിഞ്ഞിട്ട് ഇവര് നെട്ടോട്ടോട് വെച്ചാ. ബോംബെത്തെ ആൾക്കാർ അങ്ങനെയാണ്, ജോലി കഴിഞ്ഞാൽ ആഹാ എന്ന് പറഞ്ഞ ഒരു ഓട്ടാണ്, വീടേന്നും പറഞ്ഞിട്ട് ഭയങ്കര തിരക്കായിരിക്കും. ആ സമയത്താണ് ഈ റോഡ് മൊത്തം ബ്ലോക്ക് ആക്കുന്നത്.
രാവിലെ ബ്ലോക്ക് ആക്കിക്കണ്, ആ ബ്ലോക്ക് വൈകിട്ടും തുടരുകയാണ്. അങ്ങനെ ജനങ്ങൾ റോട്ടിൽ കുടുങ്ങിയിട്ട്, അതായത് ഒരു ജാം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ജാം ഊരണം എന്നുണ്ടെങ്കിൽ, ആ ഒരു വലിയ ഒരു ജനക്കൂട്ടം ഊരി പോകണം, അല്ലെങ്കിൽ കാറിന്റെ ഒക്കെ ട്രാഫിക് ജാം ഒക്കെ ഊരി പോകണം എന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ എടുക്കും. അങ്ങനെ രാത്രി ഒമ്പത് മണി പത്ത് മണിയായിട്ടും ജനങ്ങൾക്ക് എങ്ങോട്ടും പോകാൻ പറ്റാതെ റോട്ടിൽ കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവരുടെ രോഷപ്രകടനം നമുക്കൊന്ന് കാണുക.
बाबू कुरारे, मी चेंबूरला राहते. आम्ही जाणार कुठून? आम्ही जाणार कुठून? किती वेळ झाला अडकला इथं? किती तास झाले? सहाला सुटले आम्ही. आता इथून किती तास झाले? किती वाजले? आठ वाजले. कसा जाणार आम्ही? तो यायला तो यायला आम्हाला काय त्रास? पब्लिकला का मला आम्हाला रस्ता द्या जायला.
കണ്ടില്ല, അവിടെ പതിനായിരക്കണക്കിന് പോലീസിനെയാണ് വിന്യസിച്ചിട്ടുള്ളത്. ഈ ജനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ സ്ത്രീ പറയാണ്, എന്റെ വീട്ടിൽ നിന്ന് എന്റെ കുട്ടികൾ ഫോൺ ചെയ്യാണ്, അമ്മ നിങ്ങൾ എവിടെ പോയി, എത്ര നേരമായി, ഞങ്ങൾക്ക് പേടിയാവുന്നു പറഞ്ഞിട്ട് അവിടുന്ന് ഫോൺ വരികയാണ്. രാത്രി പത്ത് മണിയായി, അഞ്ചു മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞതാണ്, എങ്ങനെയാണ് വീട്ടിലെത്തുക, ഇപ്പൊ ഞാനിവിടെ കുടുങ്ങിയിരിക്കുകയാണ്, എനിക്ക് വീട്ടിലെത്തണ്ടേ, അങ്ങനെയൊക്കെയുള്ള ബഹളം കൂട്ടുകയാണ് ആ സ്ത്രീ. അതേപോലെ തന്നെ അവിടെ വേറെ പുരുഷന്മാരുണ്ട്, അവരും ബഹളം കൂട്ടാണ്. ആ സമയത്ത് പോലീസുകാർ നിന്നിട്ട് മുണ്ടല്ലേ മുണ്ടല്ലേ, അവിടുന്ന് മാറി നിൽക്കുക, അവിടുന്ന് മാറി നിൽക്കുക പറഞ്ഞിട്ട് ആട്ടാണ്. കാരണം വീടുണ്ടാക്കിയിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളറിയില്ലേ. അപ്പോ പോലീസ് സ്റ്റേറ്റ് ആണ്, പോലീസുകാരുടെ ഒരു ഭയങ്കര ജാഗ്രത നോക്കണം. മൊത്തം ബോംബെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, അത് പ്രശ്നമല്ല. പക്ഷെ ഏതെങ്കിലും ഒരു പൗരൻ രോഷപ്രകടനം നടത്തിയ പ്രശ്നമാണ്. അത് മാത്രമല്ല, ഈ ദശലക്ഷക്കണക്കിന് ആളുകളിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളെയാണ് ഈ രൂപത്തില് അതിക്രൂരമായിട്ട് ഈ മോദി പീഡിപ്പിക്കുന്നത്. എന്നിട്ട് പറയെന്താണ്, മുസ്ലിം മുസ്ലിം, അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഒരു പാവം ഹിന്ദുവിനെ വെടിച്ചു കൊന്നു, പാകിസ്ഥാനിൽ ഒരു പാവം ഹിന്ദുവിനെ വെടിച്ചു കൊന്നു എന്ന് പറഞ്ഞിട്ട് വലിയ കട്ടക്കഥ പറയും ചെയ്യും. ഇന്ത്യയിലുള്ള ഹിന്ദുക്കളുടെ അവസ്ഥ എന്താണ്? ഇതാണ് അവസ്ഥ. ഇനി നമുക്കിതിന്റെ ലാസ്റ്റ് ഭാഗം കാണാം. കണ്ടില്ലേ, ദശലക്ഷക്കണക്കിന് ആൾക്കാരെ പൂട്ടിയിട്ടിട്ട് ഒരു മെട്രോ സ്റ്റേഷന്റെ ഷട്ടർ കുറച്ച് പൊക്കിയപ്പോഴുള്ള തിരക്കാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. അല്ലാതെ ഇത് സിനിമ വിട്ടതല്ല. അതേപോലെ തന്നെ ആ ആൾക്കാർ കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ ആക്കണത്, എന്താ അറിയോ, ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇങ്ങനെ ശ്വാസോച്ഛ്വാസം ചെയ്യല്ലേ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഉള്ളിൽ, അടച്ചുപൂട്ടിയ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഉള്ളിൽ. അവ ശുദ്ധവായു ഇല്ലേ, മൊത്തം ആവിയാണ് ആവി. എല്ലാവരും പുറത്തേക്ക് വിടുന്ന ആവി നിറഞ്ഞിട്ട് അതാണ് ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്. ഒരാൾക്കും ഒരു പരാതിയില്ല. പരാതി ഉണ്ടെങ്കിൽ തന്നെ എവിടെ പോയി പറയും, ആട്ടി ഓടിക്കും. കാരണം രാജാവല്ല വന്നത്, രാജാവിനെതിരെ പരാതി പറഞ്ഞാല് ആരും വെറുതെ വിടൂല, മുസ്ലിങ്ങളെ മാത്രമല്ല ഹിന്ദുക്കളെയും വിടൂല. അപ്പൊ ഇത്രയും വലിയൊരു ക്രൂരത ഇത് ഞാൻ സാങ്കല്പികത എന്ന് പറയുന്നതല്ല, ഇത് ഇന്നലെ നടന്നതാണ്. ഇന്നലെയാണല്ലോ മഹാരാഷ്ട്രയിൽ ഈ മോദിയുടെ ഇതുണ്ടായിരുന്നത്, റോഡ് ഷോ ഉണ്ടായിരുന്നത്. ആ സമയത്ത് നടന്ന സംഭവമാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാലെങ്കിലും നിങ്ങൾക്ക് വിശ്വാസം വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. കാരണം ഇങ്ങനെയും ഒരു രാജാവിന് വേണ്ടി കീടങ്ങളെ ക്രൂരമായി, അതിക്രൂരമായി പീഡിപ്പിക്കാം എന്നുള്ളതിന്റെ വലിയൊരു തെളിവാണ്. അപ്പൊ ഇതിനെ കുറിച്ച് ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഇങ്ങനെ ദശലക്ഷക്കണക്കിന് ആൾക്കാരനെ ഒരു റോഡ് ഷോക്ക് വേണ്ടിയിട്ട് തടവിലാക്കാൻ പറ്റുമോ, പൂട്ടിയിടാൻ പറ്റുമോ എന്നുള്ള നിങ്ങളുടെയും കൂടി വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ ഇട്ട് അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.